Second runner-up, Jinto.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ.
അങ്ങനെ Biggboss Malayalam season six title വിന്നറായി Jinto മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കും jinto കപ്പടിക്കാൻ ഡിസേർവിംഗ് ആയിരുന്നു. ശരിക്കും രണ്ടാം സ്ഥാനം അതല്ല, കപ്പടിക്കാൻ ഡിസേർവിംഗ് ആയിരുന്നു ജാസ്മിൻ എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു? നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അതുകൂടാതെ വളരെ പിന്നിലുണ്ടായിരുന്ന അർജുന് എന്തുകൊണ്ട് രണ്ടാം സ്ഥാനം കിട്ടി, അതും കൂടി പറയേണ്ടതുണ്ട്. നമുക്ക് ആദ്യം ജാസ്മിനിൽ നിന്ന് തന്നെ നോക്കാം. വന്ന ആദ്യ ദിവസം തന്നെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ അല്ലേ? തുടക്കത്തിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും കയറി ഇടപെടുന്നു, നന്നായി സംസാരിക്കുന്നു, ടാസ്കുകളൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നു. ഇതോടെ ആദ്യം തന്നെ തന്നെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിലൊരിടം പിടിക്കാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ബോൾഡ് ലേഡി എന്ന് പലരും തുടക്കത്തിൽ തന്നെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? വന്ന രണ്ടാമത്തെ ദിവസം തന്നെ ഗബ്രിയുമായി കോംബോ സ്റ്റാർട്ടായി എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് എന്താണ് കാണിച്ചു കൂട്ടിയെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. രാത്രികൾ രണ്ടാളും കൂടി വായത്തോട്ടത്തിൽ പോയിരുന്ന് കിന്നരിക്കുന്നു, കൈ പിടിക്കുന്നു, മടിയിലിരിക്കുന്നു, ഭയങ്കര ഇന്റിമേറ്റ് ആയി പെരുമാറുന്നു. സ്വാഭാവികമായിട്ടും ഇത് കണ്ട പ്രേക്ഷകർക്ക് അത്രക്ക് അങ്ങോട്ട് ഇത് ഡൈജസ്റ്റ് ആയില്ല എന്നുള്ളതാണ്. ഒട്ടുമിക്ക ആളുകളും ഇത് കണ്ട് ചോദിച്ചത് ഒരേ ചോദ്യം മാത്രമാണ്, പരിചയപ്പെട്ട് രണ്ടാം നാൾ തന്നെ ഇങ്ങനെ രണ്ടാളുകൾക്ക് തമ്മിൽ ഇന്റിമേറ്റ് ആകാൻ സാധിക്കുമോ എന്നുള്ളതാണ്. എങ്കിൽ കൂടിയും അത്യാവശ്യം ജാസ്മിന് ഫാൻ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കോംബോ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ജാസ്മിന്റെ പ്രവൃത്തികളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വീട്ടിലൊരു പണിയും ജാസ്മിൻ എടുക്കാതായി. രാവിലെ ആയി കഴിഞ്ഞാണെങ്കിൽ ഗബ്രീനായിട്ട് ഇങ്ങനെ കിന്നരിച്ചിരിക്കുക, രാത്രി വരെ തന്നെ പരിപാടി. അതിനിടയ്ക്ക് ബിഗ് ബോസ് എന്തെങ്കിലും ടാസ്ക് കൊടുത്താണെങ്കിൽ അത് വൃത്തിയിൽ ചെയ്യും. ഏൽപ്പിച്ച ഡ്യൂട്ടികളൊന്നും കൃത്യമായി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് പ്രേക്ഷകർക്കൊപ്പം തന്നെ ബിഗ് ബോസിലെ മറ്റുള്ള മത്സരാർത്ഥികൾക്കും ജാസ്മിനോട് ഒരു വെറുപ്പുണ്ടാകാൻ കാരണമായി എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ സംഭവിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥി ആ സമയത്ത് നന്നായി അടിച്ചു കയറി വരുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കിടിലനായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു, സംവാദങ്ങളിൽ ഏർപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ജനങ്ങളുടെ മനസ്സിലെ ഹീറോ എന്ന് പറയുന്നത് സിജോ ആയിരുന്നു. സിജോയുടെ തുടക്കത്തിലുള്ള പെർഫോമൻസ് കണ്ടു പലരും കപ്പടിക്കുമെന്ന് വരെ ഉറപ്പിച്ചു എന്നുള്ളതാണ്. ആ ലെവലിലേക്ക് Biggboss malayalam season സിക്സിലെ ആദ്യ ഹീറോ മെറ്റീരിയലായി സിജോ മാറി എന്നുള്ളതാണ്. അങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് ബിഗ് ബോസിൽ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സെക്ഷൻ വന്നു. ഓരോ മത്സരാർത്ഥിയും അവരുടെ ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങൾ പങ്കുവെക്കണം, ഇതാണ് ടാസ്ക്. അങ്ങനെ അവിടെ വെച്ച് ജാസ്മിൻ തന്നെ മുൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ ആരംഭിച്ചു. എനിക്കൊരു മുൻ കാമുകനുണ്ടായിരുന്നു, ആൾ ഭയങ്കര ടോക്സിക് ആയിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ. സ്വാഭാവികമായിട്ടും ഇത് കണ്ട മുൻ കാമുകൻ എന്താക്കി, ജാസ്മിനെതിരെ രംഗത്ത് വന്നു. എന്നിട്ട് ജാസ്മിനെ പഴയ ടാങ്കോ സ്റ്റോറികളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടു. അതോടെ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പെണ്ണായിരുന്നു ജാസ്മിൻ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വന്നു തുടങ്ങി എന്നുള്ളതാണ്. ചെറിയ രീതിയിലുള്ള ഒരു വില്ലത്തി പരിവേഷത്തിലേക്ക് ജാസ്മിൻ മാറി എന്നുള്ളതാണ്. ഇത് ജാസ്മിനെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമായി മാറി. അങ്ങനെയാണ് ജാസ്മിൻ ഉപ്പ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നത്. എന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്, ഹാർട്ട് ബ്ലോക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ. അങ്ങനെ അതിന്റെ പേരും പറഞ്ഞ് ജാസ്മിനുമായി സംസാരിക്കുന്നു. പക്ഷേ ബിഗ് ബോസ് ഒരു കാരണവശാലും അത് ടെലികാസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. അത് ജാസ്മിന് നെഗറ്റിവിറ്റി വീണ്ടും കൂട്ടി എന്നുള്ളതാണ്. അതോടെ ജനങ്ങൾ അനുമാനിക്കാൻ തുടങ്ങി ബിഗ് ബോസ് ജാസ്മിനോട് ഫേവറിസം കാണിക്കുന്നു, പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിൻ അറിയിക്കുന്നു എന്നുള്ള രീതിയിൽ. ഈ വിമർശനങ്ങളും അനുമാനങ്ങളും വളരെ രൂക്ഷമായതോടെ ജാസ്മിൻ ഉപ്പ തന്നെ രംഗത്ത് വന്ന് ഇന്റർവ്യൂ കൊടുത്തു എന്നുള്ളതാണ്. ആ ഇന്റർവ്യൂവിൽ പുള്ളിക്കാരൻ അറിയാണ്ടങ്ങ് പറഞ്ഞു പോയി ജാസ്മിൻ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ് എന്നുള്ളത്.
പോരെ പുകില്. എൻഗേജ്മെന്റ് കഴിഞ്ഞ ആളാണ് ബിഗ് ബോസിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയുമായി കിന്നരിച്ചിരിക്കുന്നത്. അത് ഭയങ്കര പ്രശ്നമായി മാറി എന്നുള്ളതാണ്. പുള്ളിക്കാരന്റെ വായിന്ന് അറിയാതെ വീണു പോയതാണ് സംഭവം. അതിങ്ങനെ കൊല്ലാപ്പാവുന്ന പുള്ളിക്കാരൻ ചിന്തിച്ചിട്ടും കൂടി ഉണ്ടാവില്ല. എന്തായാലും ജാസ്മിനെ ബാപ്പനെ വായന അതും കൂടി വന്നതോടുകൂടി ഒരു പക്കാ നെഗറ്റീവ് കണ്ടന്റ് മെറ്റീരിയലായി ജാസ്മിൻ മാറി എന്നുള്ളതാണ്. വലിയൊരു ജനക്കൂട്ടം തന്നെ ജാസ്മിനെ വെറുത്തു തുടങ്ങി എന്നുള്ളതാണ്. തന്റെ ഉപ്പ ഫോൺ വിളിച്ച് പറഞ്ഞതിന് ശേഷം ജാസ്മിൻ ഗബ്രിയുമായിട്ടുള്ള കോമ്പോ തുടർന്ന് പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇത് സംഭവിക്കുന്നത്. എന്ത് അതുവരെ എല്ലാവരും കപ്പടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സിജോക്ക് റോക്കി എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയുടെ കയ്യിൽ നിന്ന് അടി പൊട്ടുന്നത്. അതോടെ സിജോനെ താടിയിൽ പൊട്ടുന്നു, സിജോനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അതൊരു ബിഗ് ബോസ് പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയാണ് അപ്പം പുറത്തു പോയത് അല്ലേ? എല്ലാവർക്കും അത് ഷോക്കിംഗ് ആയിരുന്നു എന്ന് പറയാതെ വയ്യ. ആ സമയത്ത് സിജോയോട് കിടപിടിക്കാൻ ആകെ ഉണ്ടായിരുന്നത് ജാസ്മിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം jinto വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. അർജുൻ ആണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ജാസ്മിൻ ആളുകൾക്ക് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ജാസ്മിന്റെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് തന്നെയായിരുന്നു കാരണം. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ അകത്തും പുറത്തും ഒരേ രീതിയിൽ കണ്ടന്റ് ഉണ്ടാവുന്നത്, അതല്ലെങ്കിൽ പുറത്ത് നടന്ന കാര്യങ്ങൾ അകത്ത് ബാധിക്കുന്ന രീതിയിൽ കണ്ടന്റ് ഉണ്ടാകുന്നത്. ജാസ്മിൻ തന്നെയാണ് അത് തുടങ്ങി വെച്ചത്. ആ സമയത്താണ് കഷ്ടകാലത്തിന് ജാസ്മിന്റെ കല്യാണം ഉറപ്പിച്ച പയ്യന് രംഗത്ത് വന്ന് ജാസ്മിനെ തള്ളി പറയുന്നത്. അതോട് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. പക്ഷെ അതിനിടയ്ക്ക് നടന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ജാസ്മിൻ ഗബ്രി കോമ്പോ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുന്നതിന് തന്നെ പുതിയൊരു കോമ്പോ ഉടലെടുത്തു എന്നുള്ളതാണ്. അർജുൻ ശ്രീതു കോമ്പോ. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കാനും സൗഹൃദങ്ങൾ കൈമാറാനും തുടങ്ങി. അതും രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ. ഇത് കണ്ടിരിക്കാൻ ഭയങ്കര രസമായതുകൊണ്ട് തന്നെ ആളുകൾ ഇത് നല്ല രീതിയിൽ അങ്ങ് എൻജോയ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതോടെ അവിടെ പുതിയൊരു കോമ്പോ ഉടലെടുക്കുകയാണ്, ശ്രീജുൻ കോമ്പോ. ഈ അർജുനും ശ്രീതുവിന്റെ സംസാരങ്ങൾ ആളുകൾ എൻജോയ് ചെയ്യുന്നതിന് കൂട്ടത്തിൽ തന്നെ ജാസ്മിൻ ഗബ്രി കോമ്പോനോടുള്ള ആളുകളുടെ വെറുപ്പും കൂടി കൂട്ടി വെക്കുമ്പോൾ ആളുകൾ ഈ അർജുൻ ശ്രീതു കോമ്പോനെ നല്ല രീതിയിൽ അങ്ങ് കയറ്റി വിടാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് വോട്ടിംഗ് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കും, മൂന്നാഴ്ച ശ്രീതു ഡോമിനേറ്റിംഗ് ആയിരുന്നു. എത്രയാണ്? മൂന്നാഴ്ച. ഒരു കഴിവുമില്ലാതെ ജസ്റ്റ് കോമ്പോന് പുറത്ത് മാത്രം ശ്രീതു ഉണ്ടാക്കിയെടുത്ത വോട്ടാണത്. എന്തായാലും ആളുകൾ ഈ ശ്രീതുവിന് കോമ്പോ നല്ല രീതിയിൽ കൊട്ടിഘോഷിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഫാൻ പേജുകൾ തുടങ്ങാൻ തുടങ്ങി. ഇവരുടെ രണ്ടുപേരുടെയും മൊമെന്റ്സ് അതിലൂടെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അതിനൊക്കെ വമ്പൻ ആക്സെപ്റ്റൻസ് കിട്ടാൻ തുടങ്ങി. അപ്പോഴും ബിഗ് ബോസിനുള്ളിൽ ജാസ്മിൻ തന്നെയായിരുന്നു ഡോമിനേറ്റിംഗ്. ജാസ്മിനെതിരെ jinto ഇടയ്ക്കിടെ കളിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ജാസ്മിൻ ഡോമിനേറ്റിംഗ് ആയി തന്നെ നിൽക്കായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ അവിടേക്ക് കയറി വരുന്നത്. പിന്നീട് അങ്ങോട്ട് ബിഗ് ബോസിൽ നടന്നത് ഒരു പാരഡിഗം ഷിഫ്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരു മലക്കം മറിച്ചിലായിരുന്നു. ഈ വന്ന ആറ് വൈൽഡ് കാർഡിലും എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ കോർ കണ്ടന്റ് എന്ന് പറയുന്നത് ജാസ്മിൻ ആണെന്നുള്ളതാണ്. ഇതറിഞ്ഞുകൊണ്ട് വൈൽഡ് കാർഡായി കയറി വന്ന സിബിൻ ജാസ്മിനെതിരെ അടിച്ചടിച്ച് നിൽക്കാൻ തുടങ്ങി. ജാസ്മിനെതിരെ പക്കാ ഗെയിം കളിക്കാൻ തുടങ്ങി. ഇതോടെ ജാസ്മിനെ വെറുത്തിരുന്ന വലിയൊരു സമൂഹം സിബിനെ സപ്പോർട്ടായി വന്ന് തുടങ്ങി എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ സിബിൻ ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ സമയത്ത് ജാസ്മിനെതിരെ കുറച്ചെങ്കിലും സംസാരിച്ചിരുന്ന jinto നെ തന്റെ പപ്പറ്റാക്കി വെച്ചു, തന്റെ അടിമയാക്കി വെച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം ആ സമയത്ത് jinto ആയിരുന്നു ക്യാപ്റ്റൻ, സിബിൻ എന്ന് പറയുന്നത് പവർ റൂം അംഗമായിരുന്നു. ആ സമയത്ത് jinto ഓരോ തീരുമാനങ്ങൾ എടുത്തിരുന്നത് സിബിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ചുരുക്കി പറഞ്ഞ സിബിന്റെ ഒരു പപ്പറ്റായിരുന്നു jinto എന്ന് പറഞ്ഞാൽ അവിടെ തെറ്റില്ല. ആ ലെവലിലേക്ക് സിബിൻ എല്ലാവരെയും ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സിബിൻ ജാസ്മിനെതിരെ കളിച്ച് സിമ്പിളായിട്ട് ജനപിന്തുണ നേടിയെടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്.
എന്തോ ജാസ്മിനും സിബിനും തമ്മിൽ എന്തോ വാക്ക് തർക്കത്തിനിടെ സിബിൻ ജാസ്മിനെതിരെ നടുവിരൽ ഉയർത്തി കാണിക്കുന്നു. അത് ലാലേട്ടൻ എപ്പിസോഡ് വന്ന സമയത്ത് ലാലേട്ടൻ അത് സിബിനോട് ചോദിക്കുന്നു, സിബിനെ ചീത്ത പറയുന്നു. അത് കാരണമായി സിബിൻ മെന്റലി ഡൗൺ ആകുന്നു, തനിക്കിനി ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? അതോടെ സിബിൻ പുറത്തായി എന്നുള്ളതാണ്. ആ സമയത്തും ആളുകൾക്ക് അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഒരുവിധപ്പെട്ട ആളുകൾക്ക് ഉറപ്പിച്ചതായിരുന്നു സിബിന്റെ കപ്പ് കിട്ടുന്നുള്ളത്. ആ സമയത്താണ് സിബിൻ ഇങ്ങനെ പുറത്താകുന്നത്. അങ്ങനെ സിബിൻ പുറത്തായതിനു ശേഷം സിജോ തിരിച്ചു വന്നു. പക്ഷെ സിജോയെ സംബന്ധിച്ചിടത്തോളം സർജറി കഴിഞ്ഞതിനാൽ തന്നെ അധികം ആളുകളോട് സംസാരിക്കരുത്, ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ ജോയിന്റ് അവിടെ വേദന വരുന്നത് കൊണ്ട് തന്നെ സിജോക്ക് തീരെ പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഡൗൺ ആയിക്കുന്ന സമയത്താണ് jinto അവിടെ ഒരു മൈൻഡ് ഗെയിം കളിക്കുന്നത്. സിബിൻ പുറത്തായതോടുകൂടി ജിന്റോക്ക് ഏകദേശം കാര്യങ്ങൾ ഒരു പിടുത്തം കിട്ടി, പുറത്തെങ്ങനെയൊക്കെയാണെന്നുള്ളത്. ജാസ്മിനാണ് എല്ലാത്തിന്റെയും കോർ കണ്ടന്റ്. ജാസ്മിനെതിരെ നല്ല രീതിയിൽ അടിച്ചു നിന്നാണെങ്കിൽ തനിക്ക് കയറി വരാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയ jinto അതിനുശേഷം കളിച്ച കളികൾ നമ്മൾ കണ്ടതാണ്. ജാസ്മിനെതിരെ കട്ടക്കായിരുന്നു. ജാസ്മിൻ ഒന്ന് പറയുമ്പോൾ jinto രണ്ടെണ്ണം തിരിച്ചു പറയും. ആ ലെവലിലേക്ക് jinto ഗെയിം കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതോടെ jinto വാസസ് ജാസ്മിൻ പോരിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. ആ സമയത്ത് ജാസ്മിനെ വെറുത്ത, സിബിനെ ഇഷ്ടപ്പെട്ടിരുന്ന വലിയൊരു കൂട്ടം ജനങ്ങൾ ജിന്റോനെ കറക്റ്റ് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതോടെ വലിയൊരു ഫാൻ ബേസ് ജിന്റോക്ക് ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു ഫൈറ്റ് വന്നതോടെ ജിന്റോന്റെ ഗ്രാഫ് അങ്ങനെ കുത്തനെ കയറാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുവരെ അത്യാവശ്യം താഴെയായിരുന്നു ജിന്റോന്റെ ഗ്രാഫ് കിടന്നുകൊണ്ടിരുന്നത്. അന്ന് പൊങ്ങിയ ഗ്രാഫാണ് പിന്നെ താന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് ഒമ്പതാമത്തെ ആഴ്ച, അതായത് അൻപത്തി ആറാമത്തെ ദിവസം ഗബ്രി പുറത്താകുന്നത്. ഗബ്രി പുറത്താകുന്നതോടെ വീണ്ടും അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. എന്താണത്? അതുവരെ ജാസ്മിന് ഗബ്രി, ഗബ്രിക്ക് ജാസ്മിൻ എന്നുള്ള രീതിയിലായിരുന്നു ഇവർ രണ്ടാളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഗബ്രി പുറത്താകുന്നതോടുകൂടി ജാസ്മിന് താങ്ങും തണലായി നിൽക്കാൻ അവിടെ ആരും ഇല്ലാണ്ടായി. പിന്നെയും ഉള്ളത് റസ്മിനാണ്. പക്ഷെ അത് ഗബ്രിന്റെ അത്ര വരില്ല എന്നുള്ളതാണ്. അതോടെ ജാസ്മിന് മനസ്സിലാകുകയാണ് ഇനി തൊട്ട് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണം എന്നുള്ളത്. ജാസ്മിന്റെ കഴിവ് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നാക്ക് കൊണ്ട് പറഞ്ഞ് അടിച്ചടിച്ച് നിൽക്കും എന്നുള്ളതാണ്. ആ കഴിവ് ഇത്രയും കാലം ജാസ്മിന് പ്രയോഗിച്ചത് ഗബ്രിക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ ഗബ്രി പുറത്തായതോടുകൂടി തന്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടി അത് ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇൻഡിവിജ്വൽ ഗെയിമറായി ജാസ്മിൻ മാറി എന്നുള്ളതാണ്. ഇതോടെ ഇത് കണ്ട പലരും ജാസ്മിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പതുക്കെ പതുക്കെ തന്നെ വെറുത്തവരിൽ നിന്നും നല്ലൊരു ഫാൻ ബേസ് ജാസ്മിനും ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ്. അതിന് നിമിത്തമാദ്യം ശരിക്കും ഗബ്രിയുടെ പുറത്താകലാണ്. അപ്പോൾ നമ്മുടെ അർജുൻ ശ്രീതുമായിട്ടുള്ള കോമ്പോ പിടിച്ച് പോവാണ് കേട്ടോ. അതൊരു സൈഡ് കൂടെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പതിയെ പതിയെ ആളുകൾക്ക് അർജുൻ ശ്രീതു കോമ്പോ മെല്ലെ മെല്ലെ വെറുത്ത് തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് വെറുത്ത് തുടങ്ങിയ സമയത്താണ് അത് സംഭവിക്കുന്നത്. എന്ത്? ബിഗ് ബോസിൽ ഫാമിലി വീക്ക് വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ശ്രീതുവിന്റെ അമ്മ എന്താക്കാണ് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വരാണ്. എന്നിട്ട് ശ്രീതുവിനെ സ്വന്തം അമ്മ വിലക്കാണ്, രാത്രി അർജുനുമായിട്ടുള്ള ചുറ്റുകളൊന്നും വേണ്ട, നേരത്തെ കിടന്നുറങ്ങിക്കോളണം എന്നുള്ള ലെവലിൽ. Which മീൻ കോമ്പോയും പരിപാടികളൊന്നും വീട്ടിൽ വേണ്ടെന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഇൻഡയറക്റ്റ് ആയി പറഞ്ഞതാണ്. ശ്രീതുവിന് അത് മനസ്സിലാവുകയും ചെയ്തു. അതോടെ ശ്രീതു അർജുനുമായ ഒരു അകലം പാലിക്കുകയാണ്. ഇത് കണ്ട അർജുനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ മനസ്സിലായി ശ്രീതു തന്നിൽ നിന്ന് അകന്നകന്ന് പോവുകയാണെന്നുള്ളത്. അവിടെ തൊട്ട് അർജുൻ ഈ ശ്രീജുൻ കോമ്പോ പൊട്ടിച്ച് ഒരു ഇൻഡിവിജ്വൽ ഗെയിമറായി മാറുകയാണ്. പിന്നീട് അങ്ങോട്ട് ശ്രീതുമായിട്ടുള്ള കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് പല കാര്യങ്ങളിലും പുള്ളിക്കാരൻ ഇടപെട്ട് തുടങ്ങാണ്, എല്ലാവരുമായി ഇടപഴകി തുടങ്ങാണ്. ഇത് പതിയെ പതിയെ അർജുന ഗ്രാഫ് ഇങ്ങനെ ഉയർത്തി കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പോഴും ജനങ്ങളുടെ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ജിന്റോയും ജാസ്മിനുമാണ്. ഒന്നെങ്കിൽ jinto കപ്പടിക്കും, അതില്ലെങ്കിൽ ജാസ്മിൻ കപ്പടിക്കും എന്നുള്ള ലെവലായി കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത്? പരകായ പ്രവേശനം എന്ന് പറയുന്ന ഒരു ടാസ്ക് ബിഗ് ബോസിലേക്ക് വരുന്നത്. അതായത് ബിഗ് ബോസിലെ മറ്റൊരാളായി അഭിനയിക്കുന്ന ഒരു ടാസ്ക്. അതിൽ അർജുന് കിട്ടിയത് നോറായിട്ട് അഭിനയിക്കാനാണ്. അർജുൻ അവിടെ പൊളിച്ചടക്കിന്ന് പറഞ്ഞാണെങ്കിൽ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. ഈ ബിഗ് ബോസിലെ തൊണ്ണൂറ്റി ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും രസകരമായിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത് അതായിരുന്നു അർജുൻ നോറായിട്ട് അഭിനയിച്ചത്. ആ ഒരു ടാസ്കിലോട്ട് അർജുൻ എന്താക്കി നല്ല രീതിയിൽ വോട്ട് കയറാൻ തുടങ്ങി. താഴെക്കിടയിലുണ്ടായ അർജുൻ മെല്ലെ മെല്ലെ കയറി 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 ജാസ്മിനെ താഴ്ത്തി എന്നുള്ളതാണ്. അപ്പോഴേക്കും എൺപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അർജുൻ കയറി വരുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അവിടെ സംഭവിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ jintoയുടെ ഗെയിം പതിയെ പതിയെ ഡൗൺ ആയി തുടങ്ങി എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഇടപെട്ടിരുന്ന jinto പല കാര്യങ്ങളും ഇടപെടാതായി പതിയെ പതിയെ തന്നിലേക്ക് ഒതുങ്ങാൻ തുടങ്ങി. എപ്പോഴെങ്കിലൊക്കെ തനിക്ക് കംഫർട്ടിൽ ആരെങ്കിലുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയിൽ നിന്നും ഒരുപാട് jinto മാറി എന്നുള്ളതാണ്. അതേസമയം തന്നെയാണ് അർജുൻ കയറി വരാൻ തുടങ്ങിയത്. ഇതോടെ അർജുന നല്ല രീതിയിൽ വോട്ടടിച്ച് കയറാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇത് jinto സപ്പോർട്ടേഴ്സിൽ ഭയങ്കര ബേജാറുണ്ടാക്കാൻ തുടങ്ങി. അത്രയും കാലം jinto കപ്പടിക്കുമെന്ന് വിചാരിച്ചിരുന്ന അവരുടെ മുന്നിലേക്ക് അർജുൻ ഒരു വിലങ്ങുതടിയായി മാറി എന്നുള്ളതാണ്. പിന്നെ അർജുനെതിരെ തുരുതുര ക്യാമ്പയിൻ ആയിരുന്നു. അർജുന് കിട്ടുന്ന വോട്ടുകളെല്ലാം വോട്ടടിച്ച് കയറ്റിയതാണ്, അർജുൻ ജാൻമണിയെ വഞ്ചിച്ച ആളാണ്, അർജുൻ പിന്നിൽ നിന്ന് കുത്തുന്നവനാണ് തുടങ്ങിയ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ അർജുനെതിരെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമായില്ല, അർജുന് നല്ല രീതിയിൽ അങ്ങ് വോട്ട് കയറി തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും jintoക്കുള്ള വോട്ട് അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ജനങ്ങൾ ഉറപ്പിച്ചത് jinto അതല്ലെങ്കിൽ ജാസ്മിൻ എന്നുള്ളതാണ്. അതിനിടക്കാണ് പടിക്കൽ കലം കൊടുക്കുന്ന ഒരു പരിപാടി ജാസ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. എന്താണത്? അത്രയും കാലം ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിന്റെ അടുത്തേക്കാണ് ബിഗ് ബോസിന്റെ റീയൂണിയന്റെ ഭാഗമായിട്ട് പുറത്തായ മത്സരാർത്ഥികളെ ക്ഷണിക്കുകയായിരുന്നു കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അതിന്റെ ഭാഗമായി പുറത്തായ ഗബ്രി വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറാണ്. ഗബ്രിയെ കണ്ടതും ജാസ്മിന്റെ സ്വഭാവം അങ്ങനെ മാറി എന്നുള്ളതാണ്. താനൊരു ടോപ്പ് ഫൈവിൽ എത്തി നിൽക്കുന്ന മത്സരാർത്ഥിയാണെന്നുള്ള കാര്യം പോലും ജാസ്മിൻ അവിടെ മറന്നു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് രണ്ട് മൂന്ന് ദിവസം പഴയ ഗബ്രിയുടെ ജാസ്മിൻ ആയിട്ടായിരുന്നു ജാസ്മിൻ അവിടെ നിന്നിരുന്നത്. അതിന്റെ കൂട്ടത്തിൽ മാരക കരച്ചിലും, രാവിലെ തൊട്ട് രാത്രി വരെ കരച്ചിലായിരുന്നു. ഗബ്രിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, തോളത്ത് തല വെച്ച് കരയുന്നു. ഇത് കണ്ട ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ചൊറിഞ്ഞു കയറി എന്നുള്ളതാണ്. അതോടെ അതുവരെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്ന പലരും jintoക്കും അർജുനും വോട്ട് കൊടുക്കാൻ തുടങ്ങി. ഒരു പക്ഷേ എന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ ആഴ്ച ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ, ഇനി അഥവാ വന്നിട്ടും ഒരു ഇൻഡിവിജ്വൽ ഗെയിമറായി ജാസ്മിൻ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ റണ്ണറപ്പ് ആയനെ ജാസ്മിൻ, അതല്ലെങ്കിൽ കപ്പും കൊണ്ടുപോയേനെ. ജാസ്മിൻ തന്നെ സ്വയം നശിപ്പിച്ചതാണിതെല്ലാം. എന്തായാലും അതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് അർജുനാണോ അതിൽ jinto കപ്പടിക്കുക എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ അവസാന റിസൾട്ട് വന്നു, jintoക്ക് കപ്പ്. അതും വളരെ ചെറിയ വ്യത്യാസത്തിലാണ് jintoക്ക് കപ്പ് കിട്ടുന്നത് അല്ലെ? ലാസ്റ്റ് വീക്കിൽ വളരെ മോശം പ്രകടനം നടത്തിയിട്ടും എന്തുകൊണ്ട് jintoക്ക് കപ്പ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ jinto ആദ്യമേ ഉണ്ടാക്കിയെടുത്തൊരു ഫാൻ ബേസ് ആണ് അതിന് കാരണമെന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ കഴിഞ്ഞ വീക്കിൽ jintoയുടെ പെർഫോമൻസ് ഒരു തട്ടിലും അർജുന്റെ പെർഫോമൻസ് മറ്റൊരു തട്ടിലും വെച്ച് നോക്കി കഴിഞ്ഞാണെങ്കിൽ അവിടെ അർജുന്റെ പെർഫോമൻസ് ആയിരിക്കും താഴ്ന്നു നിൽക്കുക. എന്നിട്ടും jintoക്കാണ് കപ്പ് കിട്ടിയത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ജാസ്മിനായിട്ട് പൊരുതി പൊരുതി നേരത്തെ ഉണ്ടാക്കിയെടുത്ത ഫാൻ ബേസ് തന്നെ. ഇനിയൊരു പക്ഷേ രണ്ടു മൂന്നാഴ്ച കൂടി ബിഗ് ബോസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അർജുൻ jintoയെ മറികടന്നേനെ. അർജുന് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അർജുൻ വളരെ ലേറ്റ് ആയിട്ടാണ് എണീറ്റത് എന്നുള്ളതാണ്. അതുവരെ അർജുൻ ചെയ്തു കോമ്പോയിൽ ഉറങ്ങിക്കിടക്കായിരുന്നു. കുറച്ചും കൂടി നേരത്തെ എഴുന്നേറ്റുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ മാറിയേനെ. എന്തൊക്കെയായാലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വിജയം തന്നെയാണ് jinto നേടിയത്, അതിൽ യാതൊരു സംശയവുമില്ല. വെറും ഒന്നോ രണ്ടോ ആഴ്ചത്തെ പ്രകടനം നോക്കിയിട്ടല്ലല്ലോ നമ്മളൊരു മത്സരാർത്ഥിനെ വിലയിരുത്തേണ്ടത്, നൂറ് ദിവസം നോക്കി വിലയിരുത്തണല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ jinto ഒരുപാട് നല്ല മൊമെന്റ്സ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഡിസേർവിംഗ് ആയിട്ടുള്ള സ്ഥാനങ്ങൾ തന്നെയാണ് ഇവിടെ കിട്ടിയത്. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.